Hi hello welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഇന്ന് ഓണമേളത്തിന് പോയിട്ടുണ്ടായിരുന്നു. കൂത്തുപറമ്പിലാണ് ഈ മേളം. നല്ല വിലക്കുറവിനും കിട്ടുന്ന സ്ഥലമാണ്. കണ്ണൂർ കൂത്തുപറമ്പിലെല്ലാം ഉള്ള ആൾക്കാർ ഒരിക്കൽ വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം ഇതാണ് വലിയ ഷോപ്പാണ്. നല്ല അടിപൊളി എല്ലാ സാധനങ്ങളുണ്ട്. നമുക്ക് നോക്കാനായിട്ട് നേരമുണ്ടെങ്കിൽ നല്ല രീതിയിൽ നോക്കിയിട്ട് വാങ്ങിച്ചിട്ട് പോകാം. അപ്പോൾ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അധികം, കാരണം ആൾക്കാരും ഉണ്ടായിരുന്നു. വേഗം വേഗം പോ പോകണം. അതായത് പോകണമെന്ന് പറഞ്ഞാൽ വീട്ടിൽ കുഞ്ഞിനെ ആക്കിയിട്ടാണ് വന്നത്. അതുകൊണ്ട് വേഗം പോകേണ്ട ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം വിട്ടു. അതിനുശേഷം ഞങ്ങൾ പോകുമ്പോൾ തട്ടുകട കണ്ടുകൊണ്ട് നല്ല കൊതി തോന്നിയുകൊണ്ട് പുട്ടും ഇറച്ചിക്കറി കഴിച്ചായിരുന്നു. അതിന് കൂടെ മുട്ടയും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് പുട്ടും ഇറച്ചിക്കറിയായിരുന്നു. ചെറിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ നല്ലോണം ആസ്വദിച്ച് ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം ഉള്ളി ഉള്ളി കൂടെ ഉള്ളിയും തരും, അതിൽ ഉള്ളിയും കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് കഴിച്ച് കഴിച്ച് തീർത്തു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് തിരികെയും വിട്ടു. അതിനുശേഷം ഞങ്ങൾ ഒരു ഐസ്ക്രീമും എള്ളുണ്ടയും പിന്നെ ലേസും വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോയി. കുഞ്ഞിനും അമ്മയ്ക്കും കൊടുക്കാനായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.